കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
പള്ളുരുത്തിയുടെ കിഴക്കൻ മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. ജല അതോറിറ്റി ഓഫീസ് ഉപരോധിച്ച കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കരുവേലിപ്പടി വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ച കൗൺസിലർമാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൗൺസിലർമാരായ CN Ranjith master, Abhilash Thoppil, Laila Das, Jeeja Tenson എന്നിവരുടെ നേതൃത്വത്തിലാണ് വ്യാഴാഴ്ച രാവിലെ 9:30-ഓടെ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുമ്പിൽ പായ വിരിച്ചിരുന്ന് ഉപരോധിച്ചത്.
പല പ്രദേശത്തും ഉപ്പുവെള്ളമാണ് പൈപ്പിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെളി കലർന്ന വെള്ളവുമുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും അസുഖങ്ങളാണ്. വയറിളക്കം, ഛർദിലുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഇവരുടെ കുട്ടികളൊക്കെ ഹോസ്പിറ്റലാണ്. ഇന്നും സ്കൂളിലൊന്നും പഠിക്കാൻ വിട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. കുളിക്കാനും ദൈനംദിന ആവശ്യത്തിനൊന്നും തന്നെ വെള്ളമില്ല. ഒന്നാമത് നമ്മുടെ ആ പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു വെള്ളക്കയറ്റമുള്ള ഒരു സ്ഥലമാണ്. ചുറ്റും പുഴയും തോടുകളുമാണ്. അതുകൊണ്ട് തന്നെ ബോർവെൽ വെള്ളവും ഇല്ല നമ്മുടെ അവിടെ.
ഞങ്ങൾക്ക് കുടിക്കാൻ പോലും അടിയന്തര ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം പോലും ഞങ്ങൾക്ക് ലഭിക്കണില്ല. കൊച്ചുങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ അസുഖമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു രണ്ടുപേരും. വയറിന് ഛർദിലും അങ്ങനെ മറ്റു പ്രശ്നങ്ങൾ, പ്രായമായിട്ടുള്ളവരും ഇതനുഭവിക്കുന്നതാണ്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നെ.
ജനങ്ങൾ രാത്രിയിലും കൂടെ കിടന്നുറങ്ങാൻ പറ്റില്ല. പാതിരാ കൂടി വിളിക്കും. എല്ലാവർക്കും ഉപ്പുവെള്ളമാണ് വേണ്ടത്. ഡിവിഷൻ മൊത്തം ഇപ്പോൾ വെള്ളമില്ലാത്ത അവസ്ഥയാണ്. കാരണം ചെളി ചെളി നിറഞ്ഞ വെള്ളം വരുന്നു. ആദ്യം ഒരു പൊക്കണാമുറിയിൽ ഞങ്ങളൊരു കുഴലിട്ടു. അതിന്റെ പ്രശ്നമാണോ എന്ന് കരുതിയാണ് ഇരിക്കണത്. പക്ഷേ ഇപ്പം മാങ്കാമഠം, ഐശ്വര്യ ലൈൻ, വെസ്റ്റേൺ ലൈൻ, കഞ്ഞിച്ചോട്, സർഗവേദി, പൊക്കണാമുറി, തേവഞ്ചേരിയിലുള്ള ആൾക്കാർക്കൊക്കെ വയറിളക്കമാണ്.
പെരുമ്പടപ്പിൽ MA Mathew road, Kovalam, SN road, Vyloppilly road, 14-ാം division Sargavedi line, Pokkanamuri line, Thangal Nagar, 15-ാം division Catherine convent, Damsiparambu, master shipyard, Kannangad, Palamuttam road, 16-ാം ഡിവിഷനിൽ മനയത്ത് പറമ്പ് ലൈൻ, തോപ്പുംപടി ESI road എന്നിവിടങ്ങളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷം. കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശത്തെ നാട്ടുകാരും കൗൺസിലർമാരോടൊപ്പം വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയിരുന്നു. കൗൺസിലർമാർ എത്തി 2 മണിക്കൂർ കാത്തിരുന്നിട്ടും വിഷയം കേൾക്കാൻ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്താതിരുന്നത് ബഹളത്തിന് ഇടയാക്കി. ഇതിനെ തുടർന്നാണ് പ്രതിഷേധം ഓഫീസ് ഉപരോധത്തിലേക്ക് നീങ്ങിയത്.
കഴിഞ്ഞ ഒരു മാസ കാലയളവിലേറെയായി ഇടക്കൊച്ചി, പെരുമ്പടപ്പ്, തഴുപ്പ് ഡിവിഷൻ 15 ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം വലിയ രൂക്ഷത അനുഭവിക്കുകയാണ്. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും ഈ വെള്ളം നല്ല രീതിയിൽ വരുത്തുവാനോ അല്ലെ കലക്ക വെള്ളം, ചെളിയായി കലർന്ന ആളുകൾക്ക് ലഭിക്കുന്ന വെള്ളം റെക്ടിഫൈ ചെയ്യാനോ ഇവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്ന് ഞങ്ങൾ നാല് കൗൺസിലർമാർ കൂടി വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ കാണുവാൻ ചെന്നു.
ഉപരോധം കനത്തതോടെ പോലീസ് കൗൺസിലർമാരെയും നാട്ടുകാരെയും അറസ്റ്റ് ചെയ്തു നീക്കി. ഇതിനിടെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ കൗൺസിലർമാരെ ഫോണിൽ ബന്ധപ്പെട്ടു. തുടർന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന് ഉറപ്പു നൽകി. പോലീസ് അറസ്റ്റ് ചെയ്തവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. പലയിടത്തും പൈപ്പിലൂടെ ഉപ്പുവെള്ളവും ചെളിവെള്ളവുമാണ് വരുന്നത്. ഇത് നന്നാക്കുവാൻ വാട്ടർ അതോറിറ്റി ഒന്നും ചെയ്യുന്നില്ലെന്ന് കൗൺസിലർമാർ പറഞ്ഞു.
വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചതിന്റെ ഫലമായിട്ട് ഞങ്ങൾ എല്ലാ കൗൺസിലർമാരെയും നാട്ടുകാരെയും അറസ്റ്റ് ചെയ്യുണ്ടായി. അതിനുശേഷം ഞങ്ങൾ ഇവിടെ വന്നിട്ട് അപ്പോഴത്തേക്ക് എഇ വിളിച്ചു. വാട്ടർ അതോറിറ്റി ഓഫീസിൽ വന്നിട്ട് ഞങ്ങൾ ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലായി. ആ വെള്ളം കിട്ടാത്ത പ്രദേശങ്ങൾ ലൊക്കേറ്റ് ചെയ്തു. ഇന്ന പ്രദേശങ്ങളിൽ വെള്ളം കിട്ടുന്നില്ല, മോശമായ വെള്ളം കിട്ടുന്നു എന്നുള്ള കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ കൗൺസിലേഴ്സും എഇയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതനുസരിച്ച് അവർ എഇ not എടുക്കുകയും രേഖാമൂലം ആ പ്രശ്നബാധിത സ്ഥലങ്ങളിൽ വന്നിട്ട് പരിശോധിച്ച് ആ മോശം വെള്ളം കിട്ടുന്നതിന്റെ ഉറവിടം കണ്ടെത്തി പരിഹരിക്കും എന്നുള്ള ഉറപ്പ്.
നമുക്ക് ലഭിക്കേണ്ട കുടിവെള്ളത്തിന്റെ മൗലിക അവകാശം എറണാകുളം നഗരത്തിലേക്ക് പമ്പ് ചെയ്ത് നമുക്കിവിടെ കുടിവെള്ള ഷോർട്ടേജ് നേരിടുമ്പോൾ അവിടെയുള്ള നിലവിലെ മോട്ടറിനകത്ത് എയറ് കയറി മോട്ടോർ പമ്പ് ചെയ്യാൻ കഴിയാതെ മലിനജലവും അതുപോലെ ഉപ്പുവെള്ളവും അടക്കമുള്ള മലിനജലങ്ങൾ കുടിക്കേണ്ട സാഹചര്യത്തിലേക്ക് പള്ളുരുത്തി ഇടക്കൊച്ചി ഭാഗത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടനുഭവിക്കുന്ന സാഹചര്യത്തിൽ പള്ളുരുത്തിക്ക് ലഭിക്കേണ്ട കുടിവെള്ളത്തിന്റെ MLT കുറച്ച്
അഴുക്ക് കലർന്ന വെള്ളം കുടിച്ചതിനാൽ കുട്ടികൾക്ക് വയറിളക്കവും ഛർദിയും ഉണ്ടായത് ജീജ ടെൻസൺ, രഞ്ജിത്ത് മാസ്റ്റർ എന്നിവർ പറഞ്ഞു. ഉപരോധത്തിന് തമ്പി സുബ്രഹ്മണ്യൻ, VA Ashiq, KT Siraj, Madhu വർമ്മയിൽ, David lesson, AJ James, Rafeeq എംബക് എന്നിവർ നേതൃത്വം നൽകി. News bureau, Thoppumpady.